Hello guys, let's welcome AMEER AMEEN YouTube channel. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് Tamilnad ആണ് ഗൈസ് വന്നിരിക്കുന്നത് Family ആയിട്ട്. എന്താണ് ഗൈസ് നിങ്ങൾക്ക് പറയാനുള്ളത്?
പറയൂ.
സ്ഥലമാണ് ഗൈസ്.
ഗൈസ്, പ്രകൃതി മനോഹരമായ വെള്ളച്ചാട്ടം ഗൈസ്.
വെള്ളച്ചാട്ടം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് ഗൈസ് വെള്ളച്ചാട്ടം. നല്ല ഒന്നൊന്നര വെള്ളച്ചാട്ടം. ഇറങ്ങി കുളിക്കുന്നുണ്ട് ഗൈസ്, പക്ഷേ ഇറങ്ങാൻ കഴിയില്ല. മഴ കാരണം മൊത്തം അടച്ച് പൂട്ടിയിട്ടേക്കാണ് ഗൈസ്. അല്ലെങ്കിൽ മഴയത്ത് നമ്മൾ ഇറങ്ങിത്തിരിക്കൂ, അത് വേറൊരു കേസാണ്. കൊരങ്ങൻ guys, hello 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 hello, ഇങ്ങോട്ട് നോക്കൂ. അല്ലെങ്കിൽ മനുഷ്യൻ എവിടെയെങ്കിലും ചുമ്മാ ഇരിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ മെക്കിട്ട് ഇറങ്ങും ഗൈസ്. ഗൈസ് വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഈ Blog അവസാനം വരെ കാണുമ്പോൾ അതിന് കുറച്ച് കാര്യങ്ങളെങ്കിലും മനസ്സിലാകും ഗൈസ്. അപ്പോൾ അവസാനം വരെ Blog മൊത്തത്തിൽ കാണാൻ നോക്കുക, അടിച്ചു പൊളിക്കുക ഗൈസ്. സത്യം പറഞ്ഞാൽ പ്രകൃതിയാണ് ഗൈസ്, പ്രകൃതി എന്ത് മനോഹരമാണല്ലേ പ്രകൃതിയുടെ ഓരോരോ കാഴ്ചകളൊക്കെ കാണാൻ.
അല്ല ഗൈസ്, ഇതാണ് സുന്ദരപാണ്ഡ്യപുരം എന്ന് പറയുന്ന അതിമനോഹരമായ സൂര്യകാന്തി.
എന്താണ് ആസിഫ് പറയാനുള്ളത്?
സുന്ദരമായ ഒരു തോട്ടമാണ്.
ഇപ്പം എനിക്ക് ഓർമ്മ പറഞ്ഞ പണ്ടാരോ പറഞ്ഞൊരു പരഞ്ചൊല്ലിനെ കണക്കാണ് ഗൈസ്. നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പം ഒരു ഭംഗി തോന്നത്തില്ല, പക്ഷേ കൂട്ടത്തോടെ നിൽക്കുമ്പോൾ ഒരു ഭംഗി തോന്നും ഗൈസ്. അതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂട്ടത്തോടെ നിൽക്കുമ്പോൾ എന്തായാലും ഭംഗി ഭംഗി എന്നൊക്കെ നമുക്ക് ഇവിടെ കിടക്കാൻ തോന്നും. അത് അത്രയ്ക്കൊരു ഫീലാണ് ഗൈസ്.
ഗൈസ്, Tamilnad ടിൽ ഇത്രയും ഭംഗിയോടെ ഇന്നാ ഗൈസ് തിരിച്ചറിയുന്നത്. കാരണം എന്ത് രസമാണ് ഇവിടെ കാണാൻ അല്ല ഗൈസ്. ഇതെന്റെ അനിയനാണ്, ഓ അതെന്റെ അനിയനാണ്. എങ്ങോട്ടേക്ക് പോകുന്നു ഗൈസ്? ഇതിനെ തിരക്കി പിടിച്ച് പോകേണ്ടി വരും ജന്തു. നല്ല മഴയുണ്ട് ഗൈസ്, അത് വേറൊരു ഗൈസ് ആണ്. എന്തായാലും കൊള്ളാം. നിങ്ങൾക്ക് ഈ Tamilnad ഇനെ പറ്റി എന്തൊക്കെ പറയാനുണ്ട് ഗൈസ്?
സൂപ്പറാണ്, നല്ല
നല്ല പ്രകൃതി വിരുദ്ധമായ ഒരു സ്ഥലമാണ്. ആരിഫേ, ബാക്കിൽ ഇതാ പൂക്ക പറ്റിയിരിക്കുന്നു. ഇതിനൊക്കെ ഒരു കൃഷിയൊക്കെ തുടങ്ങിയ എങ്ങനെ ഉണ്ടെന്നാണ് എന്റെ ഒരു പ്ലാൻ. പക്ഷെ അത് നടക്കൂല, അതാണ് വേറൊരു കേസ്. ഗൈസ് വന്ന് ഗൈസ്, ആസിഫ് വന്ന്. ഓ വീഴല്ലേ? ആ ഗൈസ്, മഴയോട് മഴയാണ് ഗൈസ് ഇവിടെ.
മഴയത്ത്
മഴയത്തും കാറ്റത്തും ചിറാപുഞ്ചി മഴയത്ത് മതിയോ?
അതല്ല അതല്ല, ചിറാപുഞ്ചി. ശരി.
പാടാനുള്ള കഴിവൊക്കെ ഗൈസ്. പിന്നെ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല ഗൈസ്.
ആകെ പെട്ട് ഗൈസ്, ഇവിടെ അത്രയും മഴയാണ്.
ഭയങ്കര മലയാളി കേസ് ഫാമിലി ടൂറൊക്കെ പോയി.
ഗൈസ്, അതിമനോഹരമായ വെള്ളച്ചാട്ടമാണ് ഗൈസ് കണ്ടോണ്ടിരിക്കുന്നത്. അതിമനോഹരം എന്ന് കുറെ വട്ടം പറയുന്നു.
അതേ പാലിക്ക് വരുന്നു. ഗൈസ് നോക്കൂ, ഗൈസ് നോക്കൂ, നോക്കൂ, അങ്ങോട്ട് നോക്കൂ. അത് എനിക്ക് ഈ വെള്ളച്ചാട്ടത്തിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
നല്ല രസമുണ്ട്. ഞാൻ
എന്താണ്? പറ.
കാണാൻ നല്ല രസമുണ്ട്, പക്ഷെ കൊറേ വേസ്റ്റ് ഇട്ടിരിക്കണം.
പറ പറ. അല്ലേ?
വെള്ളമുണ്ട്, നല്ല ശുദ്ധമായ വെള്ളമാണ്.
പറ, അങ്ങനെ പറയണ്ട.
നല്ല പ്രകൃതി.
ഗൈസ് മഴ തുടങ്ങി ഗൈസ്. എവിടെ എന്ന് ട്രിപ്പിന് പോയാൽ ഇതാണ് ഗൈസ് ഫാമിലിയുടെ കൂടെ മഴ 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 മഴ. ഈ മഴയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിച്ചു നിങ്ങൾ തൊലൈ. ഹലോ സുഹൃത്തുക്കളെ, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ്. എനിക്ക് എന്റെ ഫ്രണ്ട്സിനോടാണ് പറയാനുള്ളത്, ഒറ്റ മൈൻഡിൽ ഒരു ട്രിപ്പ് പോയാൽ പോയി. വർഷങ്ങളായി ഗൈസ് നമ്മളൊരു പ്ലാൻ ചെയ്യുന്ന ഒരു ട്രിപ്പിന് വേണ്ടി, അതും 5-6 വർഷമായി. അതിനുശേഷമാണ് ഈ ഫാമിലി ട്രിപ്പിലോട്ട് ഞാൻ വരുന്നത്. ഈ ഫാമിലി ട്രിപ്പ് വരെ നടന്നു, എന്നിട്ട് നമ്മൾ ഫ്രണ്ട്സ് ആയിട്ടുള്ള ട്രിപ്പ് നടന്നിട്ടില്ല ഇതൊക്കെ ആയിട്ട് ഗൈസ്. എന്നാ ഗൈസ് ഒറ്റയ്ക്ക് സെലിബ്രേറ്റ് ചെയ്യുന്ന സ്വഭാവമാണ് വരെ ഞാനും കൂട്ടൂല. Family മെമ്പേഴ്സ് എല്ലാം വണ്ടിയിൽ കയറാൻ പോവുകയാണ്. ഇന്ന് മിക്കവാറും ഇവിടെ പെടുവാണ് ഗൈസ് തോന്നുന്നത്.
ഇനി അങ്ങോട്ട് നോക്ക്.
ഗൈസ് അപ്പോൾ ഫുഡ് കഴിക്കാനുള്ള സമയമാണ്. ഫുഡ് കഴിക്കാറായപ്പോൾ നല്ല മഴക്കോളുകൊണ്ട് കയറിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ വിട്ടുകൊടുക്കില്ല, പ്രകൃതിയായിട്ട് ഇണങ്ങി ചേർന്ന് നിന്ന് ഫുഡ് കഴിക്കണം ഗൈസ്. എന്നാൽ ഫാമിലി ട്രിപ്പൊക്കെ അങ്ങോട്ട് വർക്കൗട്ട് ആവും. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മൾ വന്ന വണ്ടി. വണ്ടിയുടെ സൈഡിലായിട്ട് ഒരു സ്ഥലമുണ്ട്. നമുക്ക് ഇവിടെ ആയിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കുന്ന സ്ഥലം. അപ്പം മഴ പെയ്യില്ല നമുക്ക് പരമാവധി പ്രതീക്ഷിക്കാം. മഴക്കോളുണ്ട് ഗൈസ്. അപ്പം നമുക്ക് ഫുഡ് കഴിക്കാം. ഫുഡ് കഴിക്കാൻ ചോറിട്ട് തരട്ടെ. ഇവിടെ ശകലം ചോറായി. അപ്പോൾ നല്ല മഴക്കോളം കൊണ്ട് കയറുന്നു ഗൈസ്. പെടുമോ എന്നറിയത്തില്ല. അവസാനം മഴ പെയ്ത് തുടങ്ങി ഗൈസ്. മഴ ചെറുതായിട്ട് ചാറലുണ്ട്.
പച്ചേന്ന്
മറ്റേ
മഴ പെയ്യണമെങ്കിൽ ആടി എടുത്തോണ്ട് വണ്ടിക്ക് വണ്ടിയിലാണ്.
മതിയാ, മതിയാ.
ആ ഇരിക്കുന്നു.
കറി ഇരിക്കുന്ന കറി ഞാൻ പറയാലോ.
ഇരിക്കുന്ന കറിയാ നോക്കാം.
ഇതാണ്.
അങ്ങനെ അവസാനം പെട്ടു ഗൈസ്. അതിശക്തമായ മഴ പെയ്തിരിക്കുന്നു ഗൈസ്. ഇനി ഓടി വണ്ടി കയറാം, അതായിരിക്കും ഏറ്റവും കൂടുതൽ സേഫ് എന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ കഞ്ഞിച്ചോറ് കുടിക്കേണ്ടി വരും. അപ്പോൾ ഓടി നമുക്ക് വണ്ടി കയറാം ഗൈസ്, അല്ല വേറെ വഴിയില്ല ഗൈസ്. മിക്കവാറും ഇന്ന് മൊത്തത്തിൽ നനഞ്ഞ് കുളിക്കുമെന്നാണ് തോന്നുന്നത്. ഓടി വണ്ടി കയറാം ഗൈസ്, അതായിരിക്കും ബെറ്റർ ഐഡിയ എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ ഗൈസ് അവസാനം നമ്മൾ വണ്ടി എത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി സമാധാനത്തിൽ വണ്ടി ഇരുന്ന് ചോറ് കഴിക്കാം. പുറത്ത് നല്ല പെരു മഴ പെയ്യുന്നുണ്ട് ഗൈസ്. അതാണ് വേറൊരു കേസ്. നല്ല ഒന്നാം തരം മഴ എന്ന് വെച്ചാൽ ഒന്നാം തരം മഴ. വീട്ടിലിരിക്കുമ്പോൾ പെയ്യൂല ഗൈസ്, ചുമ്മയൊക്കെ ഇരിക്കുമ്പോൾ. അതാണ് വേറൊരു അടിപൊളി ഒരു കേസ്. ഇനി എൻ്റെ അവസ്ഥയാണ് ഗൈസ് കാണാൻ പോകുന്നത്. നനഞ്ഞ കോഴിയെ കണക്കായിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇവിടുന്ന് വേറൊരു സ്ഥലത്തോട്ട് പോവാം. ഇനി ഒന്നുമില്ല ഗൈസ്, നനഞ്ഞ് കോന്നിട്ടുണ്ട്. ഇനി മൂഡ് വേണം ഗൈസ്. മൂഡ് എന്ന് വെച്ചാൽ ഡാൻസ് മൂഡാണ് ഗൈസ്. ഇനി ഓണം മൂഡ്.
ഈ സത്യം പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആണ് ഭയങ്കരമായിട്ട് Tamilnad. നല്ല വെള്ളം, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസുകൾ, പിന്നെ ഭയങ്കരമായിട്ട് സൈലൻ്റ് ആയിട്ട്, അതായത് സൈലൻ്റ് ഏരിയയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് Tamilnad ബെസ്റ്റാണ് കേട്ടോ വരാൻ. അതായത് സമാധാനം. എനിക്ക് അങ്ങനത്തെയൊക്കെ ഒരു സ്വഭാവമാണ് എൻ്റേത്. അതായത് സൈലൻറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ഇഷ്ടപ്പെട്ട സ്ഥലമായി മാറിയിരിക്കുന്നു ഗൈസ് Tamilnad. അതായത് ശാന്തം, സമാധാനം, അതല്ലാതെ നമുക്ക് വേറെ എന്ത് വേണം ഗൈസ് ജീവിതത്തിൽ? അതായിരിക്കും ഏറ്റവും കൂടുതൽ സമാധാനം നൽകുന്നത്. അപ്പോൾ ഗൈസ് Tamilnad ടിലെ ഓരോരോ സ്ഥലത്തൂടെ നടക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ അടിക്കുന്ന ഒരു കാറ്റങ്ങ് അടിച്ച് കയറും ഗൈസ്. അതാണ് ഒന്നൊന്നര കാറ്റ്. നമ്മൾ അടിച്ച് തകർത്ത് വീണ കണക്കത്തെ കുറച്ച് കാറ്റിൽ അടിച്ച് കയറും ഗൈസ്. ഈ ചുറ്റിനും കണ്ടുപിടിക്കുന്ന ഇഞ്ചിയല്ല ഗൈസ്, വെളുത്തുള്ളിയാണ് ഗൈസ്. വെളുത്തുള്ളിയല്ല, സവാളയാണ് ഗൈസ്. സവാളയാണ് ഗൈസ് ഈ ചുറ്റിനും നിൽക്കുന്നത്. ചുറ്റിനുള്ള ഇതിനേക്കാളും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് ഗൈസ് മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അതിൻ്റെ അകത്ത് പയ്യെ പയ്യെ മെല്ലെ മെല്ലെ നടന്നു പോകുമ്പോൾ നമ്മളൊരു സ്വർഗത്തിൻ്റെ വാതിലോട്ട് കടന്നു ചെല്ലണ ഒരു സ്ഥലത്തോട്ട് എത്തും. ഇതാണ് ഗൈസ് സ്വർഗത്തിൽ ആ മനോഹരമായ പൂക്കളെന്നൊക്കെ പറയുന്ന ഒരു സംഭവം. സത്യം പറഞ്ഞാൽ നമ്മളെ ഭൂമിയിലെ സ്വർഗം എന്നൊക്കെ പറയുമ്പോൾ ഇത് തന്നെയാണ് ഗൈസ്. കാരണം എന്തൊരു മനോഹരമാണ് കണ്ടുകൊണ്ടിരിക്കാൻ. ഇതിൻ്റെ നടുക്കൊക്കെ ചെന്നൊരു കട്ടിലൊക്കെ ഇട്ട് ഒരു കിടത്ത, ആ സുഖം, ഉറക്കം, നല്ല കാറ്റും ആ പ്രദേശവും, ഫീൽ ഗൈസ്. ഇതാണ് എൻ്റെ സ്വർഗത്തിലെ മനോഹരമായ Family മെമ്പേഴ്സ്. Hello guys.
കൈമാറ്റി.
ഇതാരുടെ പൂവിന്റെ പടമുള്ള അത്?
മച്ചാൻ വേറൊരു വൈബാണ്, ഒറ്റയ്ക്ക് പ്രകൃതിയൊക്കെ കണ്ട് സമാധാനത്തോടെ വരുന്ന ഒരു വൈബാണ്. ഇതാണ് നമ്മളെ ക്യൂട്ട് ബേബി, നമ്മളെ ഫാമിലിയിലെ cute baby. Hello hello cute baby ആകെ പെട്ട് നിൽക്കുകയാണ് ഗൈസ്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ നിൽക്കുകയാണ് ഗൈസ്. കയറി വന്നോ. Hello hello hello.
അപ്പോൾ ഗൈസ്, നമ്മൾ Tamilnad പമ്പിലാണ് ഗൈസ്. ആ വീട്ടിലേ എന്താണ് Tamilnad പമ്പിനെ കുറിച്ച് പറയാനുള്ളത്?
കൊള്ളാം, പക്ഷേ ടോയ്ലറ്റ് കൊള്ളത്തില്ല.
ബ്യൂട്ടിഫുൾ ആണ് ഗൈസ്, പക്ഷെ ഒരു ടോയ്ലറ്റേ ഉള്ളൂ. അത് വല്ലാത്തൊരു കഷ്ടമാണ് അല്ലേ ഹഫീറാക? ഒരു ടോയ്ലറ്റ് ഉള്ളത് എന്തിനാണ് അഭിപ്രായം?
ഈ പമ്പിനെ സംബന്ധിച്ച് പമ്പ് പൊളിച്ച് മാറ്റേണ്ട സമയം കഴിഞ്ഞിരിക്കും.
അത് ന്യായമായ ഒരു കേസാണ്.
പിന്നെ ഒരു ടോയ്ലറ്റും വെച്ചിട്ട് Tamilnad ഉകാർക്ക് ജീവിക്കണ്ടേ?
ഓ, പിന്നെ അമ്മക്കൊക്കെ അഞ്ചാറ്
ഇവിടെ പരിസരത്ത് വീടുകളില്ല.
സത്യം, ഒരു വീട് പോലും ഇല്ല.
ഒരു വഴിയാത്രക്കാർക്ക് ഒരു ടോയ്ലറ്റ് പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പമ്പിൽ
കാറ്റാടി കൊണ്ട്.
ആ സത്യം, അഞ്ച്
ഒരു ടോയ്ലറ്റ്. ബസ്സിൽ 49 സീറ്റ് ഉള്ളിടത്ത് ഒരാൾ മാത്രം ടോയ്ലറ്റ് പോയാൽ മതിയാ, ബാക്കി 48 പേര് എന്തിന്?
ആ ന്യായമായ കേസ്. അഞ്ചാറവർക്ക് വയറിളകിക്കുന്നേ തീർന്നില്ലേ?
അങ്ങനത്തെയാണ് Tamilnad ടിലെ ഫുഡ് തന്നെ.
ഓ, അതും വേറൊരു കേസാണ്.
നിങ്ങളെ ഫുഡ് ഹോട്ടലുകാരെല്ലാരും കൂടെ തീരുമാനിച്ചിട്ട് ഒരു പമ്പില് 10 ടോയ്ലറ്റെങ്കിലും കുറഞ്ഞത് വെക്കണം.
കറക്റ്റാണ് ഗൈസ്. തമിഴ്മാരൊക്കെ തമിഴേട്ടന്മാര് കാണുന്നുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് പമ്പൊക്കെ ബാത്റൂമൊക്കെ പമ്പിൽ വെക്കാം.
അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഈ Blog ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇനി പാർട്ട് 2 വരുന്നുണ്ട് ഗൈസ്. അതുവരെ വെയിറ്റ് ചെയ്യുക, സന്തോഷത്തോടെ ഇരിക്കുക ഗൈസ്. അപ്പോൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഓക്കെ ഗൈസ്, എന്തായാലും അടുത്ത പാർട്ട് ഉടനെ വരുന്നുണ്ട് ഗൈസ്, വെയിറ്റ് ചെയ്യുക.